നമസ്കാരം. Twenty20 ലോകകപ്പ് രണ്ടാം സെമിയിൽ ഇന്ത്യക്കെതിരെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ഫീൽഡിംഗ് തിരഞ്ഞെടുത്തു. നേരത്തെ ഇന്ത്യൻ സമയം 8 മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്ന മത്സരം മഴയും നനഞ്ഞ ഔട്ട്ഫീൽഡും കാരണം വൈകുകയായിരുന്നു. മഴയുടെ ഭീഷണി പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല. മാറ്റങ്ങളില്ലാതെയാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങുന്നത്. മഴയെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി എത്തിയ ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറും. ടോസ് നേടിയ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഇന്ത്യയെ ബാറ്റിംഗിന് വിടുകയായിരുന്നു. സൂപ്പർ 8 റൗണ്ടിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച അതേ ടീമുമായിട്ടാണ് ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. ഇംഗ്ലണ്ട് ടീമിലും മാറ്റങ്ങളില്ല. മഴ കാരണം വൈകിയാണ് കളി തുടങ്ങുന്നത്. ഗയാനയിൽ ഇന്ന് 57% മഴ പെയ്യാൻ സാധ്യത. മഴ മത്സരം തടസ്സപ്പെടുത്തിയാൽ കളി തുടരാൻ 7 മണിക്കൂർ വരെ അധിക സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ മത്സരത്തിന് റിസർവ് ഡേ അനുവദിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ മഴ മൂലം semi final ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യ ഫൈനലിൽ കടക്കും. ടൂർണമെന്റിലെ അപരാജിത കുതിപ്പിന്റെ കരുത്തിലാണ് ഇന്ത്യ ഇന്ന് സെമി പോരാട്ടത്തിന് ഇറങ്ങുന്നതെങ്കിലും ഗ്രൂപ്പ് സ്റ്റേജിലും സൂപ്പർ എട്ടിലും അപ്രതീക്ഷിത തോൽവി നേരിട്ടാണ് ഇംഗ്ലണ്ടിന്റെ വരവ്. സ്പിന്നർമാരുടെ പറുദീസയാണ് ഗയാന സ്റ്റേഡിയം. ഇതുവരെ നടന്ന 18 മത്സരങ്ങളിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം 6 മത്സരങ്ങൾ ജയിച്ചപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം 8 മത്സരങ്ങളിൽ വിജയികളായി. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന്റെ ശരാശരി സ്കോർ 133. പിച്ചിലെ ബൗൺസും മഴ കാരണം മൂടിയിട്ടതിനാൽ തുടക്കത്തിൽ പേസർമാർക്ക് ആനുകൂല്യം ലഭിക്കുമെന്നതും കണക്കിലെടുത്താണ് ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുന്നതെന്ന് ടോസ് നേടിയ ശേഷം ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ വ്യക്തമാക്കി. അതേസമയം ടോസ് നേടിയിരുന്നെങ്കിലും ബാറ്റിംഗ് തന്നെയായിരുന്നു തെരഞ്ഞെടുക്കുകയെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വ്യക്തമാക്കി. മത്സരം പുരോഗമിക്കും തോറും വേഗം കുറയുമെന്ന് പ്രതീക്ഷിക്കുന്ന പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്ത് മികച്ച സ്കോർ ഉയർത്താനാണ് ശ്രമിക്കുന്നതെന്നും രോഹിത് പറഞ്ഞു. ഈ ലോകകപ്പിൽ ഗയാനയിൽ ഇതുവരെ നടന്നത് 5 മത്സരങ്ങളാണ്. ഇതിൽ മൂന്നെണ്ണത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ജയിച്ചപ്പോൾ രണ്ടെണ്ണത്തിൽ ജയിച്ചത് രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ്. മത്സരത്തിന് തൊട്ടുമുമ്പ് പെയ്ത കനത്ത മഴയിൽ ഔട്ട്ഫീൽഡ് നനഞ്ഞു കുതിർന്നതിനാലാണ് ടോസ് വൈകിയത്. മത്സരം ഒരു മണിക്കൂർ വൈകിയെങ്കിലും ഓവറുകൾ വെട്ടിക്കുറയ്ക്കാതെ 20 ഓവർ മത്സരം തന്നെയാണ് നടക്കുക. 2002 ഓസ്ട്രേലിയയിൽ നടന്ന T20 ലോകകപ്പ് സെമിയിൽ ഇംഗ്ലണ്ടിനോട് തോറ്റാണ് ഇന്ത്യ പുറത്തായത്. ഇന്ത്യ പ്ലേയിങ് 11-ൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബൈ, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവരാണ്. ഇംഗ്ലണ്ട് പ്ലേയിങ് 11-ൽ Phil Salt, Jos Buttler, Jonny Bairstow, Harry Brook, Moeen Ali, Liam Livingstone, Sam Curran, Chris Jordan, Jofra Archer, Adil Rashid, Reece Topley എന്നിവരാണ്. അതിനിടെ T20 ലോകകപ്പിൽ സെമി ഫൈനലിലെത്തിയ ഇന്ത്യൻ ടീമിനെതിരെ മുൻ പാകിസ്ഥാൻ നായകൻ ഇൻസമാം ഉൾ ഹക്ക് നടത്തിയ ഗുരുതര ആരോപണത്തിന് മറുപടിയുമായി നായകൻ രോഹിത് ശർമ്മ രംഗത്ത് വരികയും ചെയ്തു. ഓസ്ട്രേലിയക്കെതിരെ സൂപ്പർ 8 മത്സരത്തിനിടെ ഇന്ത്യൻ ടീം പന്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് ഇൻസമാം തെളിവുകളില്ലാതെ ആരോപിച്ചത്. ടീം പന്തിൽ കൃത്രിമം കാണിച്ചതോടെയാണ് അർഷ്ദീപ് സിംഗിന് റിവേഴ്സ് സ്വിംഗ് ലഭിച്ചതെന്നും ഇൻസമാം ആരോപിച്ചിരുന്നു. അർഷ്ദീപിന് പകരം ജസ്പ്രീത് ബുംറയ്ക്കാണ് ആ സമയം റിവേഴ്സ് സ്വിംഗ് ലഭിച്ചത് എങ്കിൽ അംഗീകരിക്കാമായിരുന്നുവെന്നും ഇൻസമാം പറയുന്നു. ജസ്പ്രീത് ബുംറയ്ക്കാണ് റിവേഴ്സ് സ്വിംഗ് ലഭിച്ചതെങ്കിൽ എനിക്ക് മനസ്സിലാകുമായിരുന്നു, കാരണം അയാളുടെ ആക്ഷൻ അങ്ങനെയാണ് എന്നുമാണ് ഇൻസമാം ഉൽ ഹക്കിന്റെ വിശദീകരണം. എന്നാൽ ഇൻസമാമിന്റെ ആരോപണത്തോട് ICCയോ BCCയോ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആരോപണത്തിന് മറുപടി പറയുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. രോഹിത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതിനിപ്പോൾ ഞാൻ എന്താണ് മറുപടി പറയുക? ചൂടുള്ള സാഹചര്യത്തിൽ വിക്കറ്റ് വരേണ്ടതാവുമ്പോഴും പന്തുകൾക്ക് റിവേഴ്സ് സ്വിംഗ് ഉണ്ടാവും. അത് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല, എല്ലാ ടീമുകൾക്കും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. കളിക്കുന്നത് ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ അല്ല. വല്ലപ്പോഴുമെങ്കിലും നിങ്ങളുടെ തലച്ചോർ ഉപയോഗിക്കുമെന്നും രോഹിത് മറുപടി നൽകി.